ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് വട്ടവടയിലേക്കാണ്. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചത് മൺസൂൺ സമയത്താണ്. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റിസോർട്ടിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഒരു അടിപൊളി റിസോർട്ടാണ്. ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഈ കാണുന്ന റിസോർട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അവർ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഈ റിസോർട്ടിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ വ്യൂ ആണ് കേട്ടോ. അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്. ഇത്തരത്തിലുള്ള മനോഹരമായ വ്യൂ ആണ് നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ടിനുള്ളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം താഴെയുള്ള നല്ലൊരു വ്യൂ തന്നെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരിക്കും. നിങ്ങൾ ഇങ്ങനെ കാണുന്നതിനേക്കാളും നല്ലത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. അവിടെ ദൂരെയായിട്ട് നിങ്ങൾക്കൊരു വാട്ടർഫോൾ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ മൺസൂൺ സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനത്തെ ചെറിയ ചെറിയ വാട്ടർഫോൾസ് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിവിടുത്തെ റിസോർട്ടിലെ ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ട ഭക്ഷണവും അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും പോയി കാണണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ അതിനുള്ള ഏർപ്പാടും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ റിസോർട്ടിലെ തന്നെ കുറച്ച് സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അവരത് പറിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുപോകുന്നതാണ്.